Surya TV telecast ചെയ്യുന്ന പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. സീരിയലിൽ നിധി എന്ന കഥാപാത്രം ചെയ്യുന്ന നടി Gopika chandran പിന്മാറിയിരിക്കുകയാണ്. ഗോപിക തന്നെയാണ് ഈ വിവരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെ അറിയിച്ചിരിക്കുന്നത്. 5 മാസങ്ങൾക്ക് മുമ്പാണ് സീരിയൽ നടി Gopika chandran വിവാഹിതയായത്. വിവാഹശേഷം ഭർത്താവ് വരുണിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ താരം ഇടയ്ക്ക് അവധിയെടുത്തു വന്നാണ് സീരിയലിൽ അഭിനയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഇനിയും അങ്ങനെ തനിക്ക് തുടരാൻ സാധിക്കാത്തതിനാൽ പൂർണ്ണമായും അഭിനയം ഉപേക്ഷിച്ച് ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കാൻ ഒരുങ്ങുകയാണ് എന്ന് ലൈവിൽ താരം വ്യക്തമാക്കിയിരിക്കുന്നു. പരമ്പരയിൽ നിധിയായി താൻ എത്തിയ ചിത്രങ്ങൾ പങ്കുവച്ച് പ്രിയപ്പെട്ട സഹതാരങ്ങൾ നൽകിയ യാത്രയയപ്പ് വീഡിയോയും പങ്കുവച്ച് ഗോപിക കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ ഇനി മാംഗല്യം തന്തുനാനേന സീരിയലിൽ ഭാഗമാകില്ല എന്ന കാര്യം ഒരു നിമിഷം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായും പ്രധാനമായും നിങ്ങൾ എനിക്കും എന്റെ ടീമിന് നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും എല്ലാവർക്കും വളരെ നന്ദി. ഞാൻ ഇതിനെ ശരിക്കും അഭിനന്ദിക്കുന്നു. ഞാൻ സീരിയലിൽ നിന്ന് വിട്ടുനിൽക്കുക മാത്രമല്ല, എന്റെ അഭിനയ ജീവിതം പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇതൊരു നീണ്ട യാത്രയാണ്. നിങ്ങളുടെ പിന്തുണയും സ്നേഹവും പ്രോത്സാഹനവും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിങ്ങൾ എല്ലാവരും എന്റെ കൂടെയുണ്ട്. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോപിക സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്.